അതേമാതിരി തന്നെ മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരെ ചാക്കിട്ട് പിടിച്ചിട്ട് അവർക്ക് അമ്പത് കോടിയും നൂറ് കോടിയും കൊടുത്ത് അത് ഉപയോഗിക്കാം. ബി എസ് എൻ എൽ ഇന്ത്യയിൽ റെയിൽവേ കഴിഞ്ഞാൽ ഏറ്റവും വലിയ സ്വത്തും നഗരങ്ങളിലും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും സ്ഥലവും കെട്ടിടവുമുള്ള സ്ഥാപനമാണ്. ഇതിൻ്റെ വില വളരെ ചുരുക്കി മാത്രമേ ഗവൺമെൻറ് ഇതുവരെ വിറ്റിട്ടുള്ളതൊക്കെ തന്നെ യഥാർത്ഥ വിലയുടെ പത്ത് ശതമാനത്തിൽ കുറഞ്ഞിട്ട് കുത്തകൾക്ക് വിറ്റാണ്. ആ വിൽപ്പന ഇപ്പോഴും തുടരുകയാണ്. ഞങ്ങളാവശ്യപ്പെടുന്നത് ഈ കെട്ടിടങ്ങളും മറ്റുമൊക്കെ തന്നെ വാടക കൊടുത്ത് ആ വാടക കിട്ടുന്ന പൈസ ഈ കമ്പനിക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അതിന് പകരം സ്ഥലങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ടാണ് കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഉദാഹരണം മാത്രം പറയാം. മറ്റൊരു ടെലികോം പൊതുമേഖലയായിട്ടുള്ള വിദേശ സഞ്ചാർ നിഗം ലിമിറ്റഡ്, അതിന് ബാങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപ നിക്ഷേപമുണ്ട്. അതിൻ്റെ വില മൂവായിരം കോടി രൂപയിൽ പരം വരും. പക്ഷേ ബാങ്കിലുള്ള നിക്ഷേപത്തേക്കാൾ ചുരുങ്ങിയ വിലക്കാണ് അത് ടാറ്റയ്ക്ക് കൊടുത്തത്. ഇതേ രീതിയിലാണ് ബി എസ് എൻ എല്ലിലെയും അതേമാതിരിയുള്ള കമ്പനികളും വിൽക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥ മാർക്കറ്റ് വിലയിലിൻ്റെ പത്തിലൊന്ന് കൊണ്ട് മാത്രമാണ് ഗവൺമെൻറ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ടെലികോം ഫാക്ടറികളുണ്ട്, ഏഴ് ടെലികോം ഫാക്ടറികൾ ബോംബെയിൽ, കൽക്കത്തയിൽ, ഖരഗ്പൂരിൽ, ഗോപാൽപൂർ, റിച്ചൈ, ജബൽപൂർ, ഭീലായ് തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ. ഈ സ്ഥലങ്ങളൊക്കെ തന്നെ നഗരത്തിൻ്റെ മധ്യത്തിൽ എഴുപത്തഞ്ച് ഏക്കർ മുതൽ നൂറ്റമ്പത് ഏക്കർ സ്ഥലമുള്ളതാണ്. ഇതൊക്കെ വളരെ തുച്ഛമായ വിലക്ക് വിൽക്കാനാണ് അവർ പോകുന്നത്. ഞങ്ങൾ പണ്ട് വിൽക്കാൻ പോയപ്പോൾ ഞങ്ങൾ എതിർത്തതിനെ പരാജയപ്പെടുത്തി. പക്ഷേ ഇപ്പോഴത്തെ ഗവൺമെൻറ് വിൽക്കാൻ പോവുകയാണ്. ഇതേ രീതിയിലാണ് ഓരോ സ്ഥലത്തും ഉള്ളത്. കൃത്യമായിട്ടുള്ള കണക്കുകൾ നമ്മുടെ കയ്യിലും ഇല്ല. കാരണം അത്രയും വിപുലമായിട്ടുള്ള രീതിയിലുള്ള സ്വത്തുകൾ ഈ ബി എസ് എൻ എല്ലുണ്ട്. ഇപ്പോഴും വിൽപ്പനയൊക്കെ അവർ ഒരു നീക്കം നടത്തുന്നില്ല. പണ്ട് ഷെയർ വിൽക്കാൻ ആരംഭിച്ചിരുന്നു. രണ്ടായിരത്തി നാലില് ഷെയർ വിൽക്കാൻ വേണ്ടി ആരംഭിച്ച് മൂന്ന് ശതമാനം ഷെയർ ജീവനക്കാർക്ക് തരാമെന്ന് പറഞ്ഞു. ഒരു ഷെയറിന് നൂറ് രൂപയുടെ ഷെയറിന് രണ്ടായിരം രൂപയോളം കിട്ടും. അതുകൊണ്ട് നിങ്ങളത് ഷെയർ എടുത്തോളൂ, മറ്റുള്ളവർക്ക് ഷെയർ കൊടുക്കാം. അതിനെ ഞങ്ങൾ പണിമുടക്കിയിട്ട് പറഞ്ഞു, ഈ കൊല്ലാൻ പോകുന്ന ആടിന് കൊടുക്കുന്ന ഭക്ഷണത്തിൻ്റെ രീതിയിൽ ഞങ്ങൾക്ക് ഈ ഷെയർ തന്നിട്ട് ഇതിന് വിൽക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് മൂന്ന് ദിവസം നീണ്ടുന്ന പണിമുടക്ക് നടത്തി ഗവൺമെൻറ്റിനെ അതിൽ പരാജയപ്പെടുത്തി. അതുകൊണ്ട് അന്ന് ഷെയർ വിൽക്കാൻ അവർക്ക് പറ്റിയിട്ടില്ല. ഇപ്പോൾ ഷെയർ വിറ്റാൽ വളരെ ചുരുങ്ങിയ പൈസയെ കിട്ടൂ. കാരണം കമ്പനി നഷ്ടത്തിലാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ പുതിയ ആ ആഗോളവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് അത് രാജീവ് ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽക്ക് അതിൻ്റെ രീതിയിലേക്ക് ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. അതിൻ്റെ ഫലമായിട്ട് പൊതുമേഖലകൾ ആവശ്യമില്ല. സ്വതന്ത്ര ഇന്ത്യയിൽ അന്ന് കുത്തകകൾക്കും വലിയ ആൾക്കാർ അവർക്ക് സ്വന്തമായിട്ട് സ്ഥാപനം തുടങ്ങാനുള്ള വിഷമതയുണ്ടായിരുന്നു. അതിന് ഫലമായിട്ടാണ് അന്ന് ജവഹർലാൽ നെഹ്റു പറഞ്ഞത് I T I ആദ്യമായിട്ട് ഉദ്ഘാടനം ചെയ്തിട്ട് പറഞ്ഞു, ഇത് സ്വതന്ത്ര ഇന്ത്യയുടെ ക്ഷേത്രങ്ങളാണ്, മന്ദിരം. അപ്പോൾ അതുകൊണ്ട് ഈ രീതിയിലുള്ള ക്ഷേത്രങ്ങൾ ഉണ്ടാക്കിയിട്ട് വളർത്തണം എന്നുള്ളതാണ് നെഹ്റു പറഞ്ഞത്. അങ്ങനെയാണ് മുന്നൂറ്റി നാൽപ്പതോളം പൊതുമേഖലകളെ സ്ഥാപിച്ചത് വഴിക്ക് വഴിക്കായിട്ട്. പൊതുമേഖല സ്ഥാപിക്കുക മാത്രമല്ല, സ്വകാര്യ മേഖലയിലുള്ള ലൈഫ് ഇൻഷുറൻസ് മാറ്റിയിട്ട് ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷനാക്കി. ബാങ്കുകളെ ദേശസാൽക്കരിച്ചു ഇന്ദിരാഗാന്ധി. ഇതൊക്കെ വളർന്ന് വളർന്നു കഴിഞ്ഞപ്പോൾ ഇനി കുത്തകളുടെ കയ്യിലൊക്കെ തന്നെ പണങ്ങളെത്തി, പണമായി. അപ്പോൾ ഇതിന് പൊതുമേഖലയിൽ നിന്ന് മാറ്റി കുത്തകൾക്ക് കൊടുക്കാനുള്ള ഗവൺമെൻറ് നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ നടത്തുന്നത്. ആ രീതിയിലാണ് ഗവൺമെൻറ് ഓരോന്നോരോന്നായി പൊതുമേഖല വിൽക്കുക, വളരെ ചുരുങ്ങിയ വിലക്ക് വിൽക്കുക, അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചിടത്തോളം അതിനെ നശിപ്പിക്കുക, നശിപ്പിച്ചിട്ട് ഒന്നുമല്ലാതാക്കി മാറ്റുക. അതിപ്പോൾ I T I, H M T ഇതൊക്കെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ നടന്നിട്ടുള്ള കമ്പനികൾ അതിനൊക്കെ തന്നെ പുതിയ ആളുകളെ നിയമിക്കാതെ കണ്ട് അതിൻ്റെ ബിസിനസ് സ്വകാര്യ കമ്പനികൾക്ക് കൊടുത്തിട്ട് ആ രീതിയിലാണ് ഇതിനൊക്കെ നശിപ്പിച്ചത്. അതേ രീതിയിൽ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് bsnl നോക്കുന്നത്. ആളുകൾ പോയി കഴിഞ്ഞാൽ നഷ്ടമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് പൂട്ടേണ്ടി വരുന്നു എന്ന് പറയുന്ന സ്ഥിതിയിലേക്കാണ്. ഇന്നത് വിൽക്കാൻ അവർക്ക് പെട്ടെന്ന് ധാരണയില്ല. സ്ഥലങ്ങളൊക്കെ വിൽക്കല്ലാണ്ട് കമ്പനി വിൽക്കാൻ ധാരണയില്ല. കാരണം അതിൻ്റെ ഷെയറിനിപ്പം തീരെ വില കിട്ടില്ല. അതാണ് അവർ ചെയ്യുന്നത്. ഒരു വശത്ത് ഇതിനെ പുനരുദ്ധരിക്കണമെന്ന് പറഞ്ഞിട്ട് പറയാം, മറുവശത്ത് ഇതിനെ സമർത്ഥമായിട്ട് നശിപ്പിക്കുക, അതാണ് അവർ ചെയ്യുന്നത്. പക്ഷേ നശിപ്പിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിൽ ഇന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്ന നിരക്കിൻ്റെ പത്തിരട്ടി ഒരു കോളിന് എത്ര വരുന്നുണ്ടോ, അല്ലെങ്കിൽ വാടക എത്ര വരുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു പ്ലാനിന് എത്ര വരുന്നുണ്ടോ, അതിൻ്റെ പത്തിരട്ടിയെങ്കിലും ചുരുക്കത്തിൽ കൊടുക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ആഗോളവൽക്കരണം വളരെ പതുക്കെയാണ് ആദ്യത്തിൽ ആരംഭിച്ചത്. അത് കോൺഗ്രസ് ഗവൺമെൻറ്റാണ് അത് ആരംഭിച്ചതും മൻമോഹൻ സിംഗിനെ സംബന്ധിച്ചിടത്തോളം ആ രീതിയിൽ പോയതും നരസിംഹറാവു ഗവൺമെൻറ് അതിനു മുമ്പേ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇടതുപക്ഷ കക്ഷികളുടെ പിന്തുണയുണ്ടായിരുന്ന കാലത്ത് രണ്ടായിരത്തിന് ആദ്യ ദശകത്തിൽ മൻമോഹൻ സിംഗ് ഇതൊക്കെ നടപ്പിലാക്കാൻ തുടങ്ങിയപ്പോൾ ഓരോ കാര്യങ്ങൾക്കും ശക്തിയായിട്ടുള്ള ഇടതുപക്ഷത്തിൻ്റെ ഇടപെടലുകളുടെ ഫലമായിട്ട് അവർക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ബി ജെ പി ഗവൺമെൻറ് വന്നതിന് ശേഷം യാതൊരു ലക്കും ലഗാനും ഇല്ലാതെ കണ്ട് അമേരിക്കയിലെ ട്രംപ് ഏത് രീതിയിലാണോ സ്വേച്ഛാധികാരമായി നടത്തുന്നത് ആ രീതിയിലത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് അതിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും രൂക്ഷമായിട്ടുള്ള ആഗോളവൽക്കരണവും സ്വകാര്യവൽക്കരണവും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് രാജ്യത്തിനെന്ത് ഗുണം വരുന്നുണ്ടോ എന്നുള്ള പ്രശ്നമല്ല, ഈ കുത്തകൾക്ക് എത്രത്തോളം ലാഭം ഉണ്ടാക്കുമെന്നുള്ളതാണ് പ്രശ്നം. അത് വേറെ രീതിയിൽ പറഞ്ഞാൽ ഈ ഗവൺമെൻറ്റിനും ബി ജെ പിയുടേതായിട്ടുള്ള മറ്റൊരു രീതിയുണ്ട്. അതെന്താണെന്ന് പറഞ്ഞാൽ കുത്തകകൾക്ക് ഏറ്റവും കൂടുതൽ സൗകര്യം കൊടുത്ത് അവരുടെ ആസ്തി വർദ്ധിപ്പിക്കുക. ആ ആസ്തിയിൽ നിന്ന് നല്ലൊരു ഭാഗം ഡൊണേഷനായിട്ട് പാർട്ടിക്ക് ലഭിക്കുക. ഈ പാർട്ടിക്ക് ലഭിക്കുന്ന തുക അത് പല രീതിയിൽ, ഒന്നുകിൽ പി എം കെയേഴ്സ് ഫണ്ടിലായിരിക്കാം, അല്ലെങ്കിൽ അതേമാതിരി തന്നെ എലക്ഷൻ ഫണ്ടിലായിരിക്കാം. ആ എലക്ഷൻ ഫണ്ട് ഉപയോഗിച്ച് അടുത്ത എലക്ഷൻ വരുമ്പോൾ അതിനുവേണ്ടി ഉപയോഗിക്കുകയും അതേമാതിരി തന്നെ മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരെ ചാക്കിട്ട് പിടിച്ചിട്ട് അവർക്ക് അമ്പത് കോടിയും നൂറ് കോടിയും കൊടുത്ത് അത് ഉപയോഗിക്കുക. വീണ്ടും ഭരണത്തിൽ വരിക. ഭരണത്തിൽ വരുമ്പോൾ വീണ്ടും കുത്തകൾക്ക് സൗകര്യം ചെയ്ത് കൊടുക്കുക, അവരെടുക്കുന്ന വീണ്ടും പണം മേടിക്കുക, ആ പണം വീണ്ടും ഇതേ രീതിയിൽ നടത്താൻ വേണ്ടി ഇങ്ങനെയുള്ള ഒരു ചാർ ചാക്രികമായിട്ടുള്ള ഒരു ശ്രമം ഈ ബി ജെ പി ഗവൺമെൻറ് വളരെ സമർത്ഥമായി നടപ്പിലാക്കുന്നുണ്ടെന്നുള്ളതാണ് വസ്തുത.